Hi everyone. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു ഇമേജ് ജനറേഷൻ ടൂള് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. Reve എന്ന് പറയുന്ന പുതിയൊരു കമ്പനിയുടെ കാര്യമാണ്. അവരെ മോഡലിനെ വിളിക്കുന്നത് ഹാഫ് മൂൺ എന്നാണ്. അപ്പം റേവിന്റെ ഹാഫ് മൂൺ എന്ന് പറഞ്ഞ മോഡൽ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തേക്കുന്നത് ഗ്രാനീസ് കാർട്ടാണ്. ഗ്രാനീസ് കാർട്ട് എന്ന് പറയുന്നത് ഒരു wholesale and retail spice dealers ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും ഓൺലൈനായിട്ട് Delivery available ആണ്. ഹൈ ക്വാളിറ്റി Cardamom 8 mm തൊട്ട് അങ്ങനെയുള്ള എല്ലാം നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിന്റെയും ഹൈ ക്വാളിറ്റി വേരിയൻസ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ കാര്യത്തിലോട്ട് പോകാം. റേവിന്റെ ഹാഫ് മൂണിലോട്ട്. ഇതാണ് ബേസിക്കലി നിങ്ങൾക്ക് പോകേണ്ട URL preview.rev.art എന്നാണ്. ഡയറക്റ്റ്ലി പോവുക, സൈനപ്പ് ചെയ്യുക. ഇനി നമുക്കപ്പോൾ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. Cinematic view of a fight between a villain and hero. ഒരു 4-5 സെക്കൻഡ് എടുക്കും. നിങ്ങൾക്കിപ്പം കാണാൻ തോന്നുന്നു ഇതാണ് ബേസിക്കലി Reve ഇപ്പം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന സംഭവം. ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇൻസ്ട്രക്ട് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ഇൻസ്ട്രക്റ്റിൽ നിങ്ങൾക്ക് ബേസിക്കലി വന്നിട്ട് ഇതിന്റെ മണ്ടേ എന്ത് ചേഞ്ച് നിങ്ങൾക്ക് വേറെ വേണമെന്ന് പറഞ്ഞാൽ അതത് ചെയ്യും. ഞാൻ വേറൊരു കാര്യം പറയാം, make it happen in daylight. അതുകൊണ്ട് നിങ്ങൾക്കിപ്പം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിപ്പം കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പഴയ കേരളത്തിന്റെ ആ ഒരു സ്റ്റൈൽ പോലൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞാൽ ഇമേജിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക. വില്ലനും മറ്റേ ആളും ബാക്കിയുള്ള വണ്ടികളും ഓടിട്ട വീടുകളും നമ്മളുടെ ഒറിജിനൽ ഓട്ടോയും സകല സാധന സംഭവത്തിന്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു സംഭവമാണ്. ഈ റെവിനെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. Thanks for watching. Bye bye.